ഹലോ എല്ലാവർക്കും MARS FAMILYയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു mushroom മസാലയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ക്രീമി ആയിട്ടുള്ള ഒരു ഗ്രേവി ടൈപ്പ് കറിയാണ്. അപ്പോൾ അത് നമ്മൾ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. മോക്ക് സ്കൂളുണ്ട്, അപ്പോൾ ലഞ്ച് കൊടുത്തു വിടണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നേരത്തെ എണീറ്റ് കുറച്ച് നേരം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുവാണേ. പിന്നെ ഇവിടുത്തെ വലിയ മഴയൊന്നുമില്ല കേട്ടോ, കാസർഗോഡ് മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കിതാ നേരെ അടുക്കളയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഇവിടെ സാധാരണയായിട്ട് ഞങ്ങൾ കൂടുതലും ബട്ടൺ മഷ്റൂമാണ് വാങ്ങുന്നത്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലാത്തതുകൊണ്ട് ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ ഓയിസ്റ്റർ mushroom എന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് വളരെ നേർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ mushroom എല്ലാം ഞാനിവിടെ നല്ലോണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളും കൂടെ ആവശ്യമുണ്ട്. അപ്പം ഞാനതെല്ലാം ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആദ്യം വേണ്ടത് ഒരു പകുതി തക്കാളിയാണ് ഞാൻ എടുക്കുന്നത്. കാരണം ഒരുപാട് ഗ്രേവി ആക്കിയാൽ ഇവിടെ കുഞ്ഞുങ്ങളൊന്നും ഗ്രേവി കഴിക്കത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ചെടുത്തേക്കുന്നതെല്ലാം. അപ്പം ഞാനൊരു ഒന്നര പാതി സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പകുതി തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പച്ചമുളകിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് മല്ലിയിലയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവൊക്കെ കൂടിയാൽ ഈ കുഞ്ഞുങ്ങൾ കഴിക്കത്തില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്രയും കുറച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ആ mushroom റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതുണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഞാനിതാ കുറച്ച് അണ്ടിപ്പരിപ്പ്, ഒരു 6-8 അണ്ടിപ്പരിപ്പ് എടുത്ത് വെള്ളത്തിൽ കുതിർക്കായിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിൽ അണ്ടിപ്പരിപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങാപ്പാലെടുക്കാം. തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും വേണമെങ്കിൽ എടുത്ത് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ അതാ ഞാൻ അണ്ടിപ്പരിപ്പൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു പാന് അടുപ്പിലേക്ക് വെച്ച് ചൂടാക്കാൻ വെക്കാം കേട്ടോ. നമ്മുടെ പാനിൽ എണ്ണയൊക്കെ ഒഴിച്ച് ചൂടായി വന്നപ്പോഴത്തേക്കും കടുകിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ കടുകിട്ട് പൊട്ടിച്ചിട്ട് നമ്മളിതിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വന്നിട്ട് നല്ലോണം ഒന്നത് ബ്രൗൺ കളറാക്കി എടുക്കണം. അതായത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് നമുക്കത് എടുക്കാം കേട്ടോ, റെഡിയാക്കി. പിന്നീട് അതിലേക്ക് ഞാൻ എന്താ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും പിന്നെ ഞാൻ രാവിലെ തന്നെ ആയതുകൊണ്ട് ഒരുപാട് ടൈമില്ലാത്തതുകൊണ്ട് സവാളയും തക്കാളിയും കൂടെ ഒരുമിച്ചിട്ടാണ് കേട്ടോ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ല, രണ്ടും കൂടെ ഒരുപോലെ ആയിക്കോളും. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ട് നമുക്കിനി ഇത് നല്ലോണം ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം.
ഇത് നമ്മുടെ സവാളയും തക്കാളിയെല്ലാം അത്യാവശ്യം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ mushroom ഇട്ട് കൊടുക്കാം കേട്ടോ. mushroom ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. mushroom ചെറുതായിട്ടൊന്ന് വാടിയപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മഞ്ഞൾപ്പൊടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം നമുക്കൊന്ന്. നമ്മുടെ മഷ്റൂമും ഈ സവാളയും തക്കാളിയും എല്ലാം കൂടെ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാനത് വെള്ളം ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം ഇപ്പോൾ അഡീഷണൽ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ അത് നമുക്കൊന്നതൊന്ന് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കണം. നല്ലോണം പെട്ടെന്ന് വേവുന്ന ടൈപ്പല്ല ഈ mushroom. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് നല്ലോണം ഒന്ന് വേവുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഈ mushroom എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിക്കൊക്കെ നല്ല ബെസ്റ്റാണ്. പിന്നെ കലോറി ഭയങ്കര കുറവാണ് കേട്ടോ മഷ്റൂമിൽ. അപ്പോൾ നമുക്ക് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് mushroom കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ പ്രമേഹം നിയന്ത്രിക്കാൻ mushroom ബെസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിനൊക്കെ mushroom അടിപൊളിയാണ്. അപ്പോൾ നമുക്കൊന്നത് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. പിന്നെ ഈ സമയം കൊണ്ട് ഞാൻ നമ്മുടെ കുതിർക്കാൻ വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമ്മൾ തേങ്ങാപ്പാലാണെങ്കിൽ നിങ്ങൾ തേങ്ങാപ്പാൽ നേരത്തെ എടുത്ത് വെച്ചാൽ മതിയാവും. ഈ അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് ഒഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് തന്നെ വേറെയാണ് കേട്ടോ. ഭയങ്കര ഒരു ക്രീമി ആയിട്ട് നമുക്ക് കറി കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അണ്ടിപ്പരിപ്പ് എടുക്കുന്നത്. അപ്പോൾ അത് അണ്ടിപ്പരിപ്പ് ഞാൻ നല്ല ഫൈൻ പേസ്റ്റായിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അപ്പോഴത്തേക്കും നമ്മുടെ മഷ്റൂമൊക്കെ ഏകദേശം എന്താണെന്നൊന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഇത് നമ്മുടെ mushroom ഇത് കൂടെ വേവാനുണ്ട്. നമുക്ക് വേവാത്ത പോലത്തെ ഒരു ഫീൽ വരും. അപ്പോൾ എന്തായാലും ഞാൻ വെച്ച് ഇനി എന്തായാലും പൊടികളൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു 2 സ്പൂണും മല്ലിപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 സ്പൂണ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മുടെ mushroom എല്ലാം നല്ലോണം ഒന്ന് ആ പൊടിയൊക്കെ ആയിട്ട് നല്ലോണം ഒന്ന് മിക്സായിട്ട് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലാണ് യൂസ് ചെയ്യുന്നവരെങ്കിൽ നമ്മുടെ രണ്ടാം തേങ്ങാപ്പാൽ എടുത്ത് വെച്ചേക്കുന്നത് ഇപ്പോൾ ഈ സമയം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് നമുക്കൊന്ന് അടച്ച് വെച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ.
ഇത് ഞാൻ നമ്മുടെ ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും നല്ലോണം ഒന്നുകൂടെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഒരുപാട് ഗ്രേവി ടൈപ്പ് വേണ്ട, കുഞ്ഞുങ്ങൾ കഴിക്കാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ഇപ്പോൾ ദാ mushroom നോക്കിയപ്പോൾ അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പോ എന്തെങ്കിലും വേണമെങ്കിൽ ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ദാ ഇവിടെ നമ്മുടെ അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്നവർക്ക് ഒന്നാം പാൽ ഈ സമയത്ത് ഒഴിച്ച് കൊടുക്കാവേ. ഇത് അണ്ടിപ്പരിപ്പിൻ്റെ ഇത് ഒഴിക്കുമ്പോൾ തന്നെ കണ്ടോ ആ കറിയുടെ കളറൊക്കെ നല്ലോണം മാറുന്നുണ്ട്. ഇനി നമുക്കിത് ഞാൻ പിന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കറി കറക്റ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഗ്രേവി ആക്കിയിട്ടില്ല വലുതായിട്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ഒന്ന് വിതറി അടച്ചു വയ്ക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള mushroom മസാല റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റിന് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ മാത്രമല്ല, നമ്മുടെ വൈറ്റ് റൈസൊക്കെ ഉണ്ടല്ലോ, ആ ബിരിയാണി റൈസ്, അതിൻ്റെ കൂടെയൊക്കെ ഈ കറി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.